നമസ്കാരം. കൂത്താട്ടുകുളം അശ്വതി ജംഗ്ഷനിൽ KSRTC സ്റ്റാൻഡിന് പുറകിലായിട്ട് ചന്തത്തോട്ടിലേക്ക് വരുന്ന ചെറിയ കൈത്തോടിൻ്റെ അവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം Life Kochi റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് കൂത്താട്ടുകുളം നഗരസഭയിൽ നടന്ന കൗൺസിലിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവരികയും എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ന് Life Kochi മീഡിയയോടൊപ്പം ഉള്ളത് കൂത്താട്ടുകുളം മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, വ്യാപാരി അസോസിയേഷൻ പ്രതിനിധികൾ ആണുള്ളത്. അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ആശങ്കകൾ നമുക്ക് Life Kochi മീഡിയയോട് പങ്കുവയ്ക്കാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.
കൂത്താട്ടുകുളം നഗരസഭയിൽ പെരുങ്കുറ്റിയിൽ നിന്ന് ആരംഭിച്ച് പടിഞ്ഞാട്ടൊഴുകി ഇടയാറ് വരെ എത്തുന്ന ചന്തത്തോട് ഈ കൂത്താട്ടുകുളം നഗരസഭാ പ്രദേശത്തെ മിക്കവാറും പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ചന്തത്തോട് മലിനമാക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു പ്രശ്നമാണ്. കൂത്താട്ടുകുളം നഗരസഭയിലെ KSRTC service സ്റ്റേഷന് സമീപമുള്ള കെട്ടിടത്തിൽ നിന്ന് സെപ്റ്റിക് ടാങ്കിലെ മാലിന്യം നേരിട്ട് ചന്തത്തോട്ടിലേക്ക് ഒഴുകിയെത്തുന്ന രീതിയിൽ അതിലെ കടന്നു പോകുന്ന ഓടയിലേക്ക് ഒഴുക്കിവിടുന്നു. ആ ഓടയിലേക്ക് ഒഴുക്കിവിടുന്ന മാലിന്യം ചന്തത്തോട്ടിലെത്തുന്നു. ഇത് കഴിഞ്ഞ ദിവസം നഗരസഭയിലെ ആരോഗ്യ വിഭാഗം പരിശോധനയിൽ കണ്ടെത്തി ബോധ്യപ്പെട്ട കാര്യമാണ്. കൂത്താട്ടുകുളം നഗരസഭയിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയുമ്പോൾ ആ ബിൽഡിങ് ആ ആവശ്യത്തിന് വാടകയ്ക്കെടുക്കാൻ ആൾ വരുന്നില്ല എങ്കിൽ അത് തരം മാറ്റി അതിൻ്റെ പർപ്പസ് മാറ്റി റെസിഡൻഷ്യൽ ആക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. പക്ഷെ അങ്ങനെ റെസിഡൻഷ്യൽ ആക്കുമ്പോൾ 50-100 ആളുകളെ അവിടെ താമസിപ്പിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള മറ്റ് സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തണം. ഇത് നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളെ അവിടെ പാർപ്പിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ ടോയ്ലറ്റിൽ നിന്ന് നേരിട്ട് ഈ മാലിന്യങ്ങൾ ഓടയിലേക്ക് ഒഴുക്കി അതുവഴി ചന്തത്തോടിലേക്ക് എത്തുന്ന സാഹചര്യം ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നം കഴിഞ്ഞ ദിവസം ബോധ്യപ്പെട്ടതാണ് ആരോഗ്യ വിഭാഗത്തിന്. അത് ഇന്ന് കൗൺസിലിൽ പ്രമേയമായി അവതരിപ്പിക്കുകയും ഇക്കാര്യത്തിൽ ഇങ്ങനെ കൊമേഴ്ഷ്യൽ ബിൽഡിങ് റെസിഡൻഷ്യൽ പർപ്പസിനാക്കി മാറ്റുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാനുള്ള, ഗുരുതരമായി ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന എന്തെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടായാൽ അത് കർശനമായി നേരിടണമെന്ന് ഇന്നത്തെ കൗൺസിലിൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർശന നടപടി ഉണ്ടാകുമെന്ന് ചെയർപേഴ്സൺ കൗൺസിലിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കൂത്താട്ടുകുളം KSRTC സ്റ്റാൻഡിനും അതിന് മുൻവശത്തായിട്ടുള്ള വ്യാപാര സമുച്ചയങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന തോടിൻ്റെ ശോചനീയാവസ്ഥ ഇവിടെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു. അതുപ്രകാരം പല വ്യാപാരികളും നമ്മളെ സമീപിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിൽ വിളിച്ചന്വേഷിക്കുകയും നഗരസഭ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും ഇതിനു മുൻപ് ഒരു കാലഘട്ടത്തിലും കുറച്ച് കഴിഞ്ഞ വർഷമാണെന്ന് എനിക്ക് തോന്നുന്നു, ഇതുപോലെ തന്നെ ആ പ്രദേശത്ത് തന്നെ പ്രശ്നങ്ങളുണ്ടാകുകയും അവിടെ ക്ലീനിങ് നടക്കുകയും അവിടെ നടത്തുന്ന വ്യാപാരം നടത്തുന്ന ആളുകൾക്കും അവിടുത്തെ കെട്ടിട ഉടമസ്ഥർക്കും നോട്ടീസ് നൽകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വീണ്ടും ഇത് തുടരുന്നൊരവസ്ഥയാണ് അതിനകത്തുള്ളത്. എന്നാൽ വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വിഷയത്തിനകത്ത് ആരുടെയും മുഖം നോക്കാണ്ട്, മുഖമോ രാഷ്ട്രീയമോ ഒരു പക്ഷഭേദമില്ലാണ്ട് നമ്മുടെ നല്ല നാളേക്കായി, അതായത് നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി, അതായത് നമ്മുടെ കേരളം ഒത്തൊരുമിച്ച് ഒരു നവകേരള സൃഷ്ടി, അതുപോലെ ഒരു ശുചിത്വ കേരളത്തിന് വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് മുഖം നോക്കാണ്ടുള്ള ശക്തമായ നടപടികളെടുത്ത് മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ നഗരസഭ സ്വീകരിക്കുന്നതിന് പൂർണ്ണ പിന്തുണയാണ് വ്യാപാരി വ്യവസായി സമിതിക്കുള്ളത്.
നമസ്കാരം. കൂത്താട്ടുകുളം അശ്വതി ജംഗ്ഷനും KSRTC ഡിപ്പോയ്ക്കും സമീപമുള്ള കൈത്തോട് മാസങ്ങൾക്ക് മുമ്പ് നഗരസഭ ക്ലീൻ ചെയ്യുകയും എന്നാൽ വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും പഴയപടിയാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് സമീപത്തെ വ്യാപാരികൾ ധാരാളം പരാതി നമ്മളോടും നഗരസഭയിൽ നേരിട്ട് രേഖാമൂലം നൽകിയിട്ടുള്ളതുമാണ്. രൂക്ഷമായ വ്യാപാരമാന്ദ്യം നേരിടുന്ന ഈ സമയത്ത് ഒരു കസ്റ്റമർക്ക് സമീപ പ്രദേശത്തെ കടകളിൽ കയറുവാൻ പോലും പറ്റാത്ത സ്ഥിതിയാണുള്ളത്. ഈ സ്ഥിതി തുടർന്നാൽ കൂത്താട്ടുകുളത്ത് സാംക്രമിക രോഗങ്ങളും പകർച്ചവ്യാധികളും പകർന്നു പിടിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഈ വിഷയത്തിൽ നഗരസഭ അടിയന്തരമായി ഇടപെടുകയും ഈ വിഷയത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണണമെന്നും കൂത്താട്ടുകുളം മെർച്ചൻസ് അസോസിയേഷന് വേണ്ടി ശക്തമായി ആവശ്യപ്പെടുന്നു.
കൂത്താട്ടുകുളം ടൗണിൽ അശ്വതി കവലയിൽ KSRTC bus സ്റ്റാൻഡിന് പുറകുവശം പോകുന്ന തോട് വളരെ മലിനമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അത് ക്ലീൻ ചെയ്തതാണെങ്കിലും അവിടെ നിന്ന് ഇപ്പോൾ വലിയ ദുർഗന്ധം വമിക്കുന്ന സാഹചര്യത്തിൽ ആ പ്രദേശത്ത് ഒരു കച്ചവടക്കാർക്കും കച്ചവടം മുന്നോട്ട് സുഗമമായി നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ആ പ്രദേശത്ത് ഒട്ടേറെ ബിൽഡിങ്ങുകളിൽ അനധികൃതമെന്ന് തന്നെ പറയാവുന്ന രീതിയിൽ താമസിക്കുന്ന അന്യഭാഷാ തൊഴിലാളികൾ അവരുടെ ആവശ്യമായ സെപ്റ്റേജ് സൗകര്യമില്ല എന്നുള്ളത് തന്നെ വലിയ രീതിയിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. ആ മേഖലയിൽ നമുക്കറിയാം, തോട്ടിലേക്ക് തന്നെ ഇതിൻ്റെ സെപ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്ന ഒരു സ്ഥിതിയും ഇപ്പം നിലവിൽ കണ്ടുവരുന്നുണ്ട്. അത് ഏതാണ്ട് പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗം മുതൽ തന്നെ പുറകിലൂടെ വരുന്ന ചുള്ളമ്പേൽ പിടിയുടെയൊക്കെ പുറകിലൂടെ വരുന്ന തോടും അതോടെ ഇപ്പുറത്തെ ഈ സൺ പ്രോപ്പർട്ടീസ് ഭാഗത്തു നിന്ന് വരുന്ന തോടിൽ നിന്ന് വരുന്ന മാലിന്യങ്ങളുമെല്ലാം ആ ഒരു മേഖലയിലേക്ക് തന്നെയാണ് വന്ന് കുമിഞ്ഞുകൂടുന്നത്. ആ പ്രദേശത്ത് വലിയ തോതിൽ ആ പ്രദേശത്തെ കച്ചവടക്കാർക്ക് അവരുടെ ദൈനംദിനം അവരുടെ കച്ചവടം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. വലിയ തോതിൽ ആ മാലിന്യ പ്രശ്നം ഇവിടെ ആളുകൾക്ക് വലിയ രോഗങ്ങൾ പരത്തുന്ന നിലയിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അടിയന്തരമായി തന്നെ മുനിസിപ്പാലിറ്റിയും ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അടിയന്തരമായി ശ്രമിക്കണമെന്ന് തന്നെയാണ് കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്.
നഗരസഭയുടെ സൺ പ്രോപ്പർട്ടീസിൻ്റെ പുറകിലൂടെ വരുന്ന ഓട അത് ഒഴുകിപ്പോകുന്നത് നമ്മളുടെ പച്ചക്കറി മത്സ്യ മാർക്കറ്റിൻ്റെ സമീപത്തോട് ഒഴുകി ചന്തത്തോട്ടിലേക്ക്, ടൗൺ തോട്ടിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഓടയാണത്. ആ ഓടയുടെ വിവിധ ഭാഗങ്ങളിൽ കെട്ടിടങ്ങളിലെ താമസിക്കുന്ന ആളുകൾ അവരുടെ മാലിന്യങ്ങൾ ഈ തോട്ടിലേക്ക് ഒഴുക്കുന്നതായി ശ്രദ്ധയിൽപ്പെടാനിടയായിട്ടുണ്ട്. ഹിന്ദി അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ വേറെ തൊഴിലാളികളെ താമസിപ്പിക്കുകയും എന്നാൽ അത്രയും തൊഴിലാളികളെ താമസിപ്പിക്കാൻ സൗകര്യമില്ലാതിരിക്കുകയും ചെയ്യുന്ന കെട്ടിടങ്ങളുടെ സെപ്റ്റിക് ടാങ്കുകൾ നിറയുമ്പോൾ അതിൻ്റെ ഔട്ട്ലെറ്റ് പുറത്തേക്ക് നീണ്ടുവരികയും നീട്ടിവെക്കുകയും അത് ഓടയിലേക്ക് ഒഴുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ട ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് കൊടുക്കുകയും അത് തുടർന്ന് അനന്തരമായിട്ടുള്ള നടപടി വേണ്ടി വന്നാൽ അടച്ചുപൂട്ടുന്ന ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് നഗരസഭ കടക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഓട ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എസ്റ്റിമേറ്റ് അംഗീകരിക്കുകയും അത് ഒരു പരിധി വരെയുള്ള ഭാഗം ഓൾറെഡി ടെൻഡർ ചെയ്ത് അത് 2 ദിവസത്തിനകം പണി ആരംഭിക്കുന്നതാണ്. തുടർന്നുള്ള ഭാഗം അത് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് എടുത്ത് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഒരാഴ്ചക്കകം ഈ തോട് ക്ലീൻ ചെയ്ത് ആ പ്രദേശം വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി നഗരസഭ സ്വീകരിച്ചിട്ടുണ്ട്. മാലിന്യങ്ങൾ ഏതെങ്കിലും വിധത്തിൽ തോട്ടിലേക്ക് ഒഴുക്കുന്നവർക്ക് എതിരായി കർക്കശമായ നടപടി നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.